VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഗോപാലകൃഷ്ണനാണെങ്കിൽ ശാരദാമ്മയോട് വിഷ്ണുവിനെ കുറിച്ച് അന്വേഷണമൊക്കെ അതൊക്കെ തിരക്കുന്നുണ്ട്. അന്നേരം പോകാനുള്ള സ്ഥലങ്ങളും ഒക്കെ അന്വേഷിച്ചു, യാതൊരു അറിവുമില്ല എന്ന് പറയുകയാണ്. അന്നേരം ഗോപാലേട്ടനെ കാണാനായിട്ട് ശാലിനി വന്നിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വന്നിരുന്നു, നീ ഏതാണ്ടൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനും പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അന്നേരം നീ എന്തെങ്കിലും പറഞ്ഞോ എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ ചോദിക്കുമ്പോൾ എന്നോടും ചോദിച്ചു കുറേ ചോദ്യങ്ങൾ, അവളുടെ വിഷ്ണുവിനെ തിരക്കിയുള്ള ഓട്ടവും സങ്കടവും എല്ലാം കൂടെ ആയപ്പോൾ ഞാനെല്ലാം തുറന്നു പറഞ്ഞു, നസീറിൻ്റെ മരണം ഉൾപ്പെടെയുള്ള എല്ലാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാരദയെന്നും പറഞ്ഞിങ്ങനെ ഗോപാലകൃഷ്ണൻ നിൽക്കുകയാണ്. അന്നേരം അല്ലാതെ പിന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ കണ്ണീരൊരു കുടുംബമല്ലേ ഇല്ലാതായി പോകുന്നത്, ഇനി ഇത് കാരണമാണ് പിന്നെ വിഷ്ണുവിനെ കാണാതായതെങ്കിലോ, ഇതിന് പിന്നിൽ ഇതാണ് അതാണെങ്കിലോ കാര്യം, അതുകൊണ്ട് തന്നെ നമ്മുടെ മകളുടെ കുടുംബമല്ലേ തകർന്നു പോകുന്നത്, അവളുടെ കണ്ണീരല്ലേ കാണേണ്ടത്, സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ വേണ്ടി തന്നെയാണ് ഞാനെല്ലാം പറഞ്ഞത്, അല്ലാതെ മനസ്സമാധാനം എനിക്ക് അല്പം വേണം, അല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു എന്നിങ്ങനെ ശാരദാമ്മ സങ്കടത്തോടെ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ അതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ യോഹന്നാൻ്റെ വീട്ടിലെ ആന്റണി ആണെങ്കിൽ ഡേവിസിനോടൊക്കെ തട്ടിക്കയറുന്നുണ്ട്. ഞാനുണ്ടായിരുന്നെങ്കിൽ അവളെ ഇങ്ങനെ തന്നെ ഇഷ്ടത്തിന് വിടില്ലായിരുന്നു, അപ്പനാണ് വളം വെച്ച് കൊടുക്കുന്നത്, ഇളയ മകളാണ് എന്ന് കരുതി ലാളിച്ചാണ് വളർത്തിയത്, ഇപ്പോഴും അവളെ ഒന്ന് നോവിക്കാനായിട്ട് അപ്പൻ്റെ കൈ വിറയ്ക്കും എന്നൊക്കെ പറഞ്ഞ് ആകെ ദേഷ്യത്തിലാണ്. അന്നേരം ഡേവിസ് പോലും അവളോട് സോഫ്റ്റായിട്ട് പെരുമാറുന്ന കാണുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരുന്നത്, കാരണം അടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ആന്റണി അങ്ങോട്ട് ചൂടാവുകയാണ്. അന്നേരം ഡേവിസ് പറഞ്ഞ് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആന്റണി അങ്ങ് തളച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് പള്ളിയിലെ അച്ഛനാണെങ്കിൽ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. യോഹന്നാനില്ലേ ഡെയ്സിയുടെ വിളിച്ചു ചൊല്ലലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ്. അന്നേരം ആന്റണി പള്ളിയിലെ അച്ഛനോട് ദേഷ്യപ്പെടുകയാണ്. എന്തോന്ന് വിളിച്ചു ചൊല്ലൽ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മക്കളെല്ലാം തന്നിഷ്ടത്തിലാണ്, അവരവരുടെ ഇഷ്ടങ്ങൾ നോക്കി പോവുകയാണ്, അതൊന്നും നടത്തിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഡേവിസ് അവിടെ സമാധാനപരമായിട്ട് സംസാരിക്കുകയാണ്. ആന്റണി എന്തോ വേറെന്തോ ടെൻഷനിലാണ്, അച്ഛനകത്തേക്ക് ചെല്ല്, അങ്കിളുണ്ട് എന്ന് പറയുകയാണ്. അതുകൊണ്ട് പള്ളിയിലെ അച്ഛനങ്ങകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഡേവിസ് പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, എന്തിനാ ബാക്കിയുള്ളവരെ കൂടി പറഞ്ഞ് നാറുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് ഡേവിസിന് മനസ്സിലാവാത്തത് കൊണ്ടാണെന്നെങ്കിൽ പറയുമ്പോൾ ഡേവിസിനെല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷേ മനസ്സിലാകുന്നു എന്നുള്ളത് ഡേവിസിന് മാത്രമേ അറിയൂ. പിന്നെ ഇപ്പോൾ പിന്നെ ഡെയ്സിയെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരുന്ന കാര്യം വലിയ പാടാണ്. ആശുപത്രിയിൽ കിടന്ന് ആ ശിവനെങ്ങാനും ചത്തുപോയാൽ ഡെയ്സി നമുക്കെതിരെ മൊഴി കൊടുക്കും, അപ്പോൾ നമ്മൾ അകത്ത് പോകും. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, ഒന്ന് അയച്ചു വിട്ടിട്ട് കുരുക്ക് മുറുക്കുന്നതല്ലേ നല്ലതെന്നിങ്ങനെ ഡേവിസ് പറയുമ്പോൾ ആന്റണി ഒന്ന് അടങ്ങുന്നുണ്ട്. അതിനു മുന്നേ ഞാൻ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ശിവനാണ്, അവൻ്റെ മരണം കണ്ടിട്ടേ ഞാൻ അടങ്ങുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഡേവിസിനോട് കുറേയൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഡേവിസ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആന്റണി ഒന്ന് അടങ്ങുന്നത്. ഇതേസമയം അവിടെ ശാലിനി ആണെങ്കിൽ തൻ്റെ ക്യാബിനിൽ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ശാരദാമ്മ പറഞ്ഞ നസീറിൻ്റെ കൊലപാതകത്തെക്കുറിച്ചൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം വൈകുന്നേരമാവുന്നു, ശാലിനി പോകാനായിട്ട് ഇറങ്ങുന്നില്ല ഇതുവരെ. അനുപല്ലവി ആണെങ്കിൽ ബാഗൊക്കെ ആയിട്ട് വരികയാണ്. അന്നേരം മാഡം ഇറങ്ങുന്നില്ലേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് എനിക്ക് വീട്ടിലേക്ക് പോകാനേ തോന്നുന്നില്ല, അവിടെ എൻ്റെ ഒരു മറുപടിയും പ്രതീക്ഷിച്ച് ഒരുപാട് പേരുണ്ട്, ഞാൻ എന്ത് പറയും എന്നൊക്കെയും ചോദിക്കുന്നുണ്ട്. അന്നേരം അവർക്ക് മേഡം മാത്രമല്ലേ ഒരു ആശ്രയമായിട്ടുള്ളൂ, അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കഴിയുന്നില്ല അനു എന്നും പറഞ്ഞ് ശാലിനി ആകെ സങ്കടവും കരച്ചിലും ഒക്കെയാണ്. അന്നേരം മേഡം പിന്നെ വിഷമിക്കുകയൊന്നും വേണ്ട, വിഷ്ണു സാറ് ഒരു ദിവസം തിരികെ എല്ലാവരെയും അതിശയപ്പെടുത്തിക്കൊണ്ട് തിരികെ വരിക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അന്നേരം അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കുണ്ട്, ഞാൻ അങ്ങോട്ട് നൽകിയതും വിഷ്ണുവേട്ടൻ ഇങ്ങോട്ട് നൽകിയതും അങ്ങനെ ഒരു സ്നേഹമാണ്, ആ ഒരു ഉറപ്പ് എനിക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിന് മുന്നേ അനുപല്ലവി പറയുന്നുണ്ട്, ലോക്കൽ പോലീസിൻ്റെ അന്വേഷണം എങ്ങും എത്തിയില്ലല്ലോ, നമുക്ക് കേസ് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാലോ, CBI crime branch എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഞാനും ആലോചിച്ചു, പക്ഷേ അതിനൊക്കെ തക്കതായ എന്തെങ്കിലും കാരണങ്ങൾ വേണം, ഇതിൽ ഈ കേസിൽ എന്തെങ്കിലും നിഗൂഢമായ എന്തെങ്കിലും ഉണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തണം, അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റസാഖാണെങ്കിൽ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. സൈബർ സെല്ലിൽ നിന്നൊരു വിവരം കിട്ടിയിട്ടുണ്ട്, വിഷ്ണുവിൻ്റെ ഫോണിലേക്ക് ഏറ്റവും കൂടുതൽ തവണ കോൾ വന്നിരിക്കുന്നത് ഒരു സ്ത്രീയുടെ നമ്പറിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. വിഷ്ണുവിനെ കാണാതായതിനു ശേഷവും ആ ഫോണിൽ നിന്നും കോൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം സ്ത്രീയോ, ഏതാ സ്ത്രീ എന്നിങ്ങനെ ചോദിക്കുമ്പോഴൊക്കെ അനുപല്ലവി ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ഒരു രേഷ്മ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനി ആകെ ഒന്ന് ഷോക്കായിട്ട് രേഷ്മ എന്ന് ആദ്യം കണ്ട സീനൊക്കെ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കണ്ട സീൻ ആലോചിക്കുന്നുണ്ട്. വിഷ്ണു പറഞ്ഞത് ഓർക്കുന്നുണ്ട്, തന്നോടല്ലാതെ എനിക്ക് വേറൊരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഈ രേഷ്മയാണെന്ന് പറഞ്ഞതൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. എന്നിട്ട് അഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഡീറ്റെയിൽ അയക്കാമെന്നിങ്ങനെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം രേഷ്മ അവൾക്ക് ഇതിലെന്തെങ്കിലും പങ്ക് കാണുമോ എന്നിങ്ങനെ ശാലിനി ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഇതേസമയം അവിടെ ഹോസ്പിറ്റലിൽ ശിവൻ്റെ ആ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ ആ ഒരു പിന്നെ റൂമിൻ്റെ ആ വാതിലിന് മുന്നിൽ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ഡെയ്സി അങ്ങ് ദൂരത്ത് മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രയും മഹേന്ദ്രനും നിർമ്മലയും ഒക്കെ ഉണ്ട്. ഡോക്ടർ അകത്തുനിന്ന് ഇറങ്ങി വരുമ്പോൾ ഡെയ്സി ഓടി ചെല്ലുകയാണ്. അവരൊക്കെ നിന്നടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അന്നേരം മയക്കം കഴിഞ്ഞ് ഇതുവരെ പേഷ്യൻ്റ് ഉണർന്നിട്ടില്ല, എന്നാലും ഒരാൾക്ക് കാണാനുള്ള അനുവാദം തരാം, പക്ഷേ എല്ലാവരും സൂക്ഷിക്കണം, അടുത്ത് ചെന്ന് പേഷ്യൻറ്റിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കല്ല്, സ്പർശിക്കുകയൊന്നും ചെയ്യരുത്, സംസാരിക്കുകയൊന്നും ചെയ്യരുതെന്ന് പറയുകയാണ്. അന്നേരം ഡോക്ടർ ഞാൻ എന്നിങ്ങനെ നിർമ്മല പറയുമ്പോൾ കയറി കണ്ടോളൂ എന്ന് പറയുകയാണ്. നിർമ്മല അങ്ങോട്ട് കയറാനായിട്ട് തുടങ്ങുമ്പോൾ മഹേന്ദ്രൻ നിർമ്മലയുടെ കൈക്ക് പിടിക്കുകയാണ്. എന്നിട്ട് വേണ്ട, അവൾ ആദ്യം കാണട്ടെ, അവളാണ് അവനെ ആദ്യം കാണേണ്ടതെന്ന് പറയുകയാണ്. അന്നേരം ഡെയ്സിക്ക് ആകെ അങ്ങ് സന്തോഷം, കണ്ണൊക്കെ കരഞ്ഞ് നിൽക്കുകയാണ്. എന്നിട്ട് മഹേന്ദ്രനെ ഇങ്ങനെ തൊഴുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ എന്ന് വിളിക്കുമ്പോൾ കയറി കണ്ടോളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ഡെയ്സി അങ്ങ് അകത്തേക്ക് കയറുകയാണ്. അന്നേരം നിർമ്മല വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്, ഞാൻ അവൻ്റെ അമ്മയല്ലേ, അവനെ പ്രസവിച്ച സ്ത്രീയാണ്, അപ്പോൾ എന്നേക്കാൾ അധികാരമുണ്ടോ ഇന്നലെ വന്ന് കയറി അവൾക്ക് എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇന്നലെ വന്ന് കയറി അവൾക്ക് അധികാരമൊന്നുമില്ല, പക്ഷേ അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി അത് നമ്മുടെ മകൻ കെട്ടിയതാണ്, അതിന് പിന്നെ അധികാരമുണ്ട്, അത് എങ്ങനെ കെട്ടിയതോ ആയിക്കൊള്ളട്ടെ, പക്ഷേ അതിൻ്റെ ഒരു പവിത്രതയ്ക്ക് നമ്മൾ വില കൽപ്പിച്ചേ മതിയാകൂ എന്നും പറയുമ്പോൾ നിർമ്മല പിന്നീടൊന്നും പറയുന്നില്ല, ഒരു വിഷമത്തോടെ നിൽക്കുകയാണ്. തുടർന്ന് പുറത്ത് നിൽക്കുന്ന ചന്ദ്രയാണെങ്കിൽ എനിക്ക് ശിവേട്ടനെ കാണണമെന്ന് പറയുമ്പോൾ കാണാമല്ലോ, നമുക്ക് എല്ലാവർക്കും കാണാം, ഓരോരുത്തരെ ഒരുമിച്ച് കാണരുത്, ഓരോരുത്തരായിട്ട് കാണണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരമാണെങ്കിൽ വീണ്ടും നിർമ്മലയോട് പറയുന്നുണ്ട്, നീ ആ പെൺകുട്ടിയുടെ കണ്ണീര് കണ്ടില്ലേ, അവൾ ആദ്യം കാണട്ടെ, ചിലപ്പോൾ അവൾ വീട്ടുകാരെയൊക്കെ ധിക്കരിച്ച് അവൾ അവന് വേണ്ടി ഇറങ്ങി തിരിച്ചതല്ലേ, ചിലപ്പോൾ അവരുടെ ആ ഒരു സ്നേഹം നമുക്ക് ദൂരെ നിന്ന് കാണാം എന്ന് പറയുകയാണ്. അന്നേരം നിർമ്മലയ്ക്ക് ചെറിയൊരു ദേഷ്യമൊക്കെ വരുന്നുണ്ട് മഹേന്ദ്രൻ അങ്ങോട്ടത്തേക്ക് പോയിരിക്കുമ്പോൾ. അപ്പോൾ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് വെച്ചേക്കുകയാണല്ലേ. അന്നേരം ഇത് നമുക്ക് ഈശ്വരന് വിട്ടുകൊടുക്കാം, എല്ലാം ഈശ്വരനല്ലേ തീരുമാനിക്കുന്നത്, ഇത് നമുക്ക് ഈശ്വരന് വിട്ടുകൊടുക്കാം. സർവേശ്വരനാണെങ്കിൽ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണെങ്കിലോ ഇങ്ങനെയൊക്കെ സംഭവിപ്പിച്ചത്, അതുകൊണ്ട് നമുക്കും പ്രാർത്ഥനയോടെ ഇരിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയം അകത്ത് കയറിയ ഡേസി ആണെങ്കിൽ ആകെ കരച്ചിലൊക്കെയാണ്. ശിവ എന്നൊക്കെ വിളിച്ചിങ്ങനെ പിടിക്കുമ്പോൾ പേഷ്യൻറ്റിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന നഴ്സുമാർ പറയുന്നുണ്ട്. അന്നേരം എന്ത് കിടപ്പാടായി കിടക്കുന്നത്, നിന്നെ ഇങ്ങനെ കണ്ടിട്ട് എൻ്റെ ചങ്ക് പൊട്ടുകയാണ്, ഒന്ന് എണീക്ക്, എന്തെങ്കിലും ഒന്ന് പറയ്, കണ്ണ് തുറക്ക്, ഒന്നുമില്ലെങ്കിൽ കൈയെടുത്ത് തന്നെ രണ്ട് തല്ലെങ്കിലും തല്ല്, നീ എപ്പോഴും പറയാറില്ലേ ആണായി പിറന്നവനാണെന്ന്, ശിവോഹം എന്നൊക്കെ പറയാറില്ലേ, എന്നിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നമുക്ക് പറയൂ, നമുക്ക് എന്നാ ചുറ്റാൻ പോകേണ്ടത്, നിൻ്റെ ബൈക്കിന് പിന്നിലിരിക്കുമ്പോൾ ഞാൻ ചുറ്റുമുള്ളതല്ലേ ലോകം മുഴുവനാണ് കാണുന്നത്, നമുക്ക് പരസ്പരം വഴക്കടിച്ച് സ്നേഹിച്ചും ഒരുപാട് കാലം മരണത്തെ തോൽപ്പിച്ച് ജീവിക്കണം, നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രം മതി എന്നൊക്കെ വിളിച്ച് ഡെയ്സി കരഞ്ഞുകൊണ്ട് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ശിവനാണെങ്കിൽ ബോധം വീഴുന്നില്ല, ഇങ്ങനെ ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് ഇങ്ങനെ മയക്കത്തിലെന്ന പോലെ തന്നെ കിടക്കുകയാണ്. ഇതേ സമയം അവിടെ ശാലിനിയും അനുപല്ലവിയും കൂടി രേഷ്മയുടെ വീട്ടിലെത്തുന്നുണ്ട്. അന്നേരം അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. അന്നേരം നമുക്ക് രേഷ്മയെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ അതിന് രേഷ്മ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുകയാണ്. മധുരയ്ക്ക് തുണിയെടുക്കാൻ പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇത് രേഷ്മ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചതാണോ എന്ന് ശാലിനി ആകെ ഗൗരവത്തിലാണ് സംസാരിക്കുന്നത്. അന്നേരം മക്കൾ എന്ത് തോന്നിയാസം കാണിച്ചാലും അതിന് കൂട്ടു നിൽക്കുന്ന അച്ഛനല്ല ഞാൻ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അന്നേരം എത്ര ദിവസം കഴിഞ്ഞ് വരുമെന്ന് പറയുമ്പോൾ അത് തുണിയെടുക്കുന്നതിൻ്റെ താമസം അനുസരിച്ചിരിക്കും, ചിലപ്പോൾ പറയുന്ന ഡേറ്റിനൊന്നും എത്തില്ല. പിന്നെ ഇവിടെ അവിടെ നിന്ന് മുംബൈക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം ഞങ്ങൾ വിളിച്ചാൽ കിട്ടുന്നില്ല, നിങ്ങൾ വിളിച്ചാലും അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പകലൊന്നും വിളിച്ചാൽ കിട്ടാറില്ല, സാധാരണ ചിലപ്പോൾ വൈകുന്നേരത്താണ് വിളിച്ചാൽ കിട്ടാറ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാലിനി ആണെങ്കിൽ അനുപല്ലവിയോട് വിളിക്കാനായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് ശാലിനി റസാക്കിനെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് രേഷ്മ ഇവിടെ ഇല്ല, രേഷ്മയുടെ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്, തുണിയെടുക്കാൻ പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്, അവിടെ നിന്ന് മുംബൈക്കും പോകുമെന്ന് പറയുന്നു. ഇതൊക്കെ ഉള്ളതാണോ കള്ളമാണോ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഫോൺ ആ കോൾ ഡീറ്റെയിൽസ് മുഴുവൻ എടുക്കണം, ആരോടൊക്കെ എത്ര നേരം എന്നൊക്കെ സംസാരിക്കുന്നു എന്നുള്ളത് എടുക്കണം. പിന്നെ ഈ തമിഴ്നാട് ബന്ധം തുണിയെടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ എന്ന് കൂടി ഒന്ന് പരിശോധിക്കണം എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഫുൾ ജാതകം തന്നെ എടുക്കാമെന്നിങ്ങനെ പറഞ്ഞ് റസാക്ക് ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് പിന്നെ ശാലിനി അനുപല്ലവി വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ രേഷ്മയുടെ അച്ഛൻ പറയുന്നുണ്ട് കിട്ടുന്നില്ലല്ലേ, അതാ ഞാൻ പറഞ്ഞത് വൈകിട്ടൊന്ന് വിളിച്ച് നോക്കാനായിട്ടെന്ന്. തുടർന്ന് രേഷ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് അനുപല്ലവി ശാലിനിയോട് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടൻ എന്നെ പറ്റിച്ചൊന്നും പോകാനുള്ള സാധ്യതയൊന്നുമല്ല, പക്ഷേ രേഷ്മയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം നമുക്ക് അവളെ നിരീക്ഷിക്കണമെന്ന് പറയുമ്പോൾ രണ്ട് പോലീസുകാരെ ഇവിടെ ഡ്യൂട്ടിക്ക് ഇട്ടാലോ എന്ന് അനുപല്ലവി ചോദിക്കുകയാണ്. പക്ഷേ അങ്ങനെ ചെയ്താൽ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവളെങ്ങോട്ട് മടങ്ങി വരാനായിട്ട് സാധ്യതയില്ല, അവളറിയാതെ അവളെ നിരീക്ഷിക്കണം, പക്ഷേ അത് പോലീസായിരിക്കരുതെന്ന് പറയുകയാണ്. പിന്നെ അങ്ങനെ ആരെങ്കിലും മേഡത്തിൻ്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, അങ്ങനെ ഒരാളുണ്ട്, അവനാകുമ്പോൾ അത് വെടിപ്പായിട്ട് അതിൻ്റേതായ രീതിയിൽ അങ്ങോട്ട് ചെയ്തോളും എന്ന് പറഞ്ഞിട്ട് ശാലിനി ആരെയോ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷേ അതാരാണെന്ന് കാണിക്കുന്നില്ല. അതേസമയം ഡെയ്സി അകത്ത് ശിവൻ്റെ അടുത്ത് നിന്നങ്ങ് ആകെ കരച്ചിലൊക്കെ തന്നെയാണ്. വെളിയിലാണെങ്കിൽ മഹേന്ദ്രനും നിർമ്മലയും ചന്ദ്രയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഡെയ്സി ഇറങ്ങുന്നുണ്ട്. ആകെ കരച്ചിലൊക്കെ ആയിട്ടാണ് ഡെയ്സി ഇറങ്ങുന്നത്. അന്നേരം കണ്ണ് തുറന്നിട്ടില്ല, പിന്നെ ഞാൻ വന്ന് ചെന്നത് അറിഞ്ഞിട്ട് കൂടിയില്ല എന്നിങ്ങനെ സങ്കടത്തോടെ പറയുകയാണ്. അന്നേരം ഇല്ലെങ്കിലും കണ്ണ് തുറന്ന് ബോധം വന്നില്ലെങ്കിലും നിന്നെ സാന്നിധ്യം അവൻ അറിഞ്ഞിട്ടുണ്ടാവും. നാളെ ഒരു ദിവസം കൂടി കഴിയുമ്പോൾ അവൻ നമ്മുടെ പഴയ ശിവൻ തന്നെയാണ്. ഇപ്പോഴാണ് അടങ്ങി ഒതുങ്ങി കൈ കിട്ടിയത് എന്ന് ആലോചിച്ചാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം തുടർന്ന് മഹേന്ദ്രൻ പറയുന്നുണ്ട്, ഇത്രയും ഇരുട്ടിയില്ലേ, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാമെന്ന് പറയുകയാണ്. അന്നേരം വേണ്ട, ഞാൻ പൊയ്ക്കോളാം, ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ അപ്പൻ്റെ ആങ്ങളയുടെ സ്വീകരണം വേറെ ആരും കാണണ്ട എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അവർക്ക് എന്നോട് പിന്നെ ഒരിതുമില്ല, ദേഷ്യമാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛനമ്മമാർ മക്കളെ വളരെ പിന്നെ സന്തോഷത്തോടെയും പിന്നെ ആഗ്രഹത്തോടെയും ഒക്കെയല്ലേ വളർത്തുന്നത്. അപ്പോൾ മക്കളതനുസരിച്ച് വരുന്നില്ല എന്ന് കാണുമ്പോൾ അച്ഛനമ്മമാർക്കുണ്ടാകുന്ന നീരസം തന്നെയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇതങ്ങനെയൊന്നുമല്ല, പട്ടാള ചിട്ടയാണ്. പിന്നെ ഭക്ഷണവും കിടക്കാൻ കഴിക്കാൻ ഭക്ഷണവും കിടക്കാൻ സ്ഥലവും തരുന്ന ഒരു ജയില്, നമ്മുടെ ഇഷ്ടങ്ങൾക്കൊന്നും യാതൊരു വിലയില്ല, ഒരുതരം അടിച്ചേൽപ്പിക്കലാണ്. പിന്നെ എൻ്റെ ഇഷ്ടങ്ങൾക്കൊന്നും വിലയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹേന്ദ്രൻ ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ കൈ ഉയർത്തുകയാണ്, നിർത്ത് എന്നുള്ള രീതിക്ക്. അപ്പോൾ ഡേസി ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. ഇത്രയേ കാണിക്കുന്നുള്ളൂ. പിന്നെ നിന്നെ ഓർത്താണ് ഞാൻ നിൻ്റെ അപ്പനെയും ആങ്ങളെയും വെറുതെ വിടുന്നതെന്ന് പറയുമ്പോൾ പക്ഷേ അവരെന്നെ വെറുതെ വിടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഡേസി കരയുന്നുണ്ട്. അതിനുശേഷമാണ് മഹേന്ദ്രൻ ഇങ്ങനെ കൈ വെച്ചിങ്ങനെ കാണിക്കുന്നത് നിർത്തുക എന്നുള്ള രീതിക്ക്. അന്നേരം ഡേസി ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നു, ഇത്രയുമേ കാണിക്കുന്നുള്ളൂ. പക്ഷേ അവിടെ മഹേന്ദ്രൻ ഡേസിയുടെ നേരെ നിന്ന് നേരെ പക്ഷം നിന്ന് തന്നെയാണ് സംസാരിക്കുന്നതൊക്കെ. അവരുടെ ശിവൻ കെട്ടിയ താലി കഴുത്തിലുണ്ടല്ലോ, അപ്പോൾ അതിനൊരു വില കൽപ്പിക്കുന്നുണ്ട്. എങ്ങനെ വന്നവളായാലും മരുമകളായിട്ട് അംഗീകരിക്കുന്നു എന്നുള്ളത് മഹേന്ദ്രൻ അവിടെ പറയും. ബാക്കിയൊക്കെ ഇനി എന്താണെന്നുള്ളത് കാണാം. അപ്പോൾ വിഷ്ണുവിൻ്റെ അന്വേഷണം രേഷ്മയിലേക്ക് തിരിഞ്ഞ് രേഷ്മയുടെ ആ ഫോൺ ഓണാകുന്നതനുസരിച്ച് അവർ ലൊക്കേഷനൊക്കെ കണ്ടുപിടിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ച് വിഷ്ണുവിനെ കണ്ടെത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് അറിയേണ്ടത്. പിന്നീട് ഈ ശിവൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അതൊക്കെ കാണാം. Okay, thank you.